കെ മുരളീധരൻ തൃശൂരിൽ ദയനീയമായി പരാജയപ്പെട്ടതോടെ ടി.എൻ. പ്രതാപനെതിരെയും DCC പ്രസിഡന്റിനെതിരെയും പോസ്റ്ററുകൾ. വാർഡിൽ പോലും സീറ്റില്ല എന്നാണ് ടി.എൻ. പ്രതാപനുള്ള ഭീഷണി. DCC president രാജിവെക്കണമെന്നും ആവശ്യം. 75,079 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചത്. കെ മുരളീധരനാകട്ടെ മൂന്നാം സ്ഥാനത്തും. മുൻവർഷത്തേതിൽ നിന്ന് തൃശൂരിൽ UDFന് നഷ്ടമായത് 1 ലക്ഷത്തിലധികം വോട്ടുകളാണ്. ഇത് നേട്ടമായത് സുരേഷ് ഗോപിക്കും. എക്സിറ്റ് പോൾ വന്നിട്ട് കൂടി കെ മുരളീധരൻ BJP മൊട്ടയിടുമെന്ന് പറയുന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. ഫലം വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന് തുടങ്ങി നൂറുകണക്കിന് ചുവരെഴുത്തുകളും ആയിരക്കണക്കിന് പോസ്റ്ററുകളും ഇറങ്ങിയ ശേഷമാണ് പ്രതാപനെ തൃശൂരിൽ നിന്ന് മാറ്റി വടകരയിൽ നിന്ന് സുഖമായി ജയിച്ചു പോരാവുന്ന മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയത്. അപ്രതീക്ഷിതമായി അട്ടിമറിക്കപ്പെട്ടതാകട്ടെ വീണ്ടും MP ആകാമെന്നുള്ള പ്രതാപന്റെ അടങ്ങാത്ത ആഗ്രഹവും. അന്ന് തന്നെ പ്രതാപന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരിൽ നീരസം തുടങ്ങിയിരുന്നു. എന്നാൽ തന്റെ ചുവരെഴുത്തുകൾ താൻ തന്നെ മാറ്റി മുരളിക്ക് വേണ്ടി ചുവരെഴുതിയ പ്രതാപനെയും കേരളം കണ്ടു. പ്രചരണത്തിനിടയിൽ മുരളീധരന്റെ മുഖത്തെ വിയർപ്പ് തുടച്ചും കവിളിൽ മുത്തം കൊടുത്തും സ്നേഹം പ്രകടിപ്പിക്കുന്ന പ്രതാപൻ മറ്റൊരു കാഴ്ചയായിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ ഒരു പകയുടെ പുറത്തു കാണിക്കാനാകാത്ത ഏങ്ങലുണ്ടായിരുന്നുവെന്ന് രാഷ്ട്രീയ കേരളം അന്നേ മനസ്സിലാക്കിയതാണ്. തോൽവിയുടെ കാരണം ചോദിച്ച പത്രപ്രവർത്തകരോട് ആരെയും വിമർശിക്കാതെ സൗമ്യനായാണ് മുരളീധരൻ പ്രതികരിച്ചത്. എന്നാൽ തൃശൂർ വിട്ട ശേഷം ഇന്നിറങ്ങിയിരിക്കുന്ന പോസ്റ്ററുകൾ കോൺഗ്രസിൽ ലീഡറിന്റെ മകൻ സൃഷ്ടിക്കാൻ പോകുന്ന പ്രകമ്പനങ്ങളുടെ തുടക്കമായി വേണം കരുതാൻ. Malayalam television, Thrissur.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.